നമ്മൾ ഏത് വിഷയത്തിനിറങ്ങുകയാണെങ്കിലും ഈ ഒരു ആയത്തെ 7 തവണ ഓതിയതിന്റെ ശേഷം ആ വിഷയത്തിലേക്ക് ഇറങ്ങിയാൽ ഉദ്ദേശിച്ച ആ വിഷയത്തിൽ റാഹത്തും ഖൈറും സന്തോഷമൊക്കെ ഉണ്ടാവും. ഇത് പ്രധാനമായും ആർക്കാണ് ഉപകരിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടും പറമ്പൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചവര്, അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ ആ സമയത്ത് ഈ ആയത്ത് 7 തവണ ഓതിയിട്ട് അവരുമായിട്ടുള്ള ചർച്ചയ്ക്കിരിക്കുക. എന്തെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടാനുണ്ട്, എന്നാൽ അതിൽ നല്ല ഒരു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഈ 7 തവണ ഈ ആയത്ത് ഓതാവുന്നതാണ്. അതേപോലെ ഈ ദുനിയവിയും ഉഖ്റവിയുമായ ഏത് വിഷയങ്ങളുണ്ടോ ആ വിഷയത്തിലേക്ക് ഒരു സന്തോഷവും ഖൈറും റാഹത്തും ഒക്കെ നമുക്ക് ലഭിക്കണം. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തീരുമാനം ലഭിക്കണം. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കരുത്, ഇനി നമുക്ക് ആ വിഷയം നമുക്ക് ലഭിച്ചില്ല എന്ന് സങ്കല്പിക്കാം. എന്നാൽ നാം ഈ ആയത്ത് 7 തവണ ഓതിയിട്ടാണല്ലോ അതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ നമുക്കത് ഖൈറല്ലാത്തൊരു സമയത്താണ് അത് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് അത് നമുക്ക് തട്ടിപ്പോയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ആയത്ത് ഓതുമ്പോൾ അള്ളാഹുവിന്റെ ആ ഒരു ഖളാഉമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പരിഗണന നമുക്കുണ്ട് എന്നാണ് ഈ ആയത്ത് ഓതുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ സമയത്ത് അത് ലഭിക്കുന്നത് ഖൈറല്ല, അതുകൊണ്ടാണ് അത് ലഭിക്കാതിരുന്നത്. ഇനി മറ്റൊരു സമയത്തായിരിക്കും അത് നമുക്ക് ശരിയായ രൂപത്തിൽ വരേണ്ടത്. ഇപ്പോൾ ലഭിച്ചാൽ നമുക്കതിൽ ബറക്കത്തുണ്ടാകൂല എന്ന രൂപത്തിലാണ് നമുക്കിപ്പോൾ ലഭിക്കാതിരുന്നത് എന്നൊക്കെ നമുക്ക് ആ വിഷയത്തിൽ നല്ലൊരു റാഹത്ത് കിട്ടാനൊക്കെ കാരണമാകുന്ന ആയത്താണ് ഈ ആയത്ത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അവൻ വലിയ വിജയം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതേപോലെ തന്നെ കുടുംബജീവിതം അവതാളത്തിലായവര്, അത് തകർന്നവര്, അങ്ങനെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, മക്കൾക്ക് ബുദ്ധിയില്ലാത്ത മാനസിക രോഗമുള്ള ആളുകള്, തളർച്ചയുള്ള ആളുകള്, മക്കളെ കൊണ്ട് അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം ജോലിക്ക് പോകാൻ കഴിയാത്തവർ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്ന പലരും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അവരനുഭവിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് നൽകട്ടെ. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, രോഗങ്ങൾ മാറാൻ, ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ആത്മീയമായ ഒരുപാട് വഴികൾ നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതൊക്കെ എടുത്തു നോക്കിയാൽ അതിൽ കാണാൻ സാധിക്കും. യാസീനുമായി ബന്ധപ്പെട്ട അമല്, സൂറത്തുൽ ഫത്ഹുമായി ബന്ധപ്പെട്ട അമല്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അമലുകൾ പറഞ്ഞിട്ടുണ്ട്. നല്ല നീയത്തോടുകൂടെ അതൊക്കെ പ്രത്യേകം ചെയ്താൽ നല്ല ഫലം അതിന് ലഭിക്കും. ഒരുപാട് ആളുകൾക്ക് അതിന് ഫലം ലഭിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകം നമ്മളൊരു വിഷയത്തിലേക്ക്, നമ്മളൊരു വാഹനം എടുക്കാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം എടുക്കാൻ വേണ്ടി പോവുകയാണ്, ഏത് വിഷയത്തിനിറങ്ങുകയാണെങ്കിലും ഈ ഒരു ആയത്തിന്റെ ഈ ഒരു ഭാഗം നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചാൽ അത് വളരെ എളുപ്പം നമുക്ക് 7 തവണ ചൊല്ലാൻ സാധിക്കും അല്ലേ?
കൂടുതൽ സമയമൊന്നും അതിനാവശ്യം ഉണ്ടാവില്ല. അപ്പൊ അത് ചൊല്ലിയിട്ടിറങ്ങിയാൽ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് ഓതിയിട്ടാണ് നമ്മൾ ആ വിഷയത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആ ഖുർആനിന്റെ ആയത്തുകളല്ലേ, അതിനെന്തായാലും ഫലമുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഇത് മഹാന്മാർ ഈ ഒരു ആയത്ത് ഇങ്ങനെ 7 തവണ ഓതിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുന്ന, ഏത് വിഷയത്തിലേക്കാണോ അവൻ ഇറങ്ങുന്നത് ആ വിഷയത്തിൽ അള്ളാഹു എപ്പോഴും ഒരു പ്രയാസമില്ലാതെ അതെല്ലാം സുഖകരമായി നേടിയെടുക്കാൻ അള്ളാഹു അതിനുള്ള സാഹചര്യങ്ങൾ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതാണ്. പക്ഷെ ഇത് ചെയ്യുമ്പോൾ അതിപ്പോ ഉസ്താദ് അങ്ങനെ പറഞ്ഞു ഒന്ന് ചെയ്തു നോക്കാം എന്ന രൂപത്തിലല്ല. ഇത് വിശുദ്ധ ഖുർആനാണ്, മഹാന്മാർ ചെയ്തതാണ്. ഇത് വെറുതെ പറയുന്നല്ലേ. ഞാൻ ഈ പറയുന്ന അമലുകളൊക്കെ ഇവിടെയുള്ള കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയ അമലുകളാണ്. ഞാൻ ആ അമലുകളിൽ ആ കിതാബുകൾ നോക്കിയിട്ട് ആണ് പറയുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ അറബി വാക്കുകളും അറബി പദങ്ങളൊക്കെ ഈ ചൊല്ലേണ്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിൻ്റെ ഉദ്ധരണികൾ, അതിൻ്റെ തെളിവുകളൊക്കെ പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല. ആ രൂപത്തിലുള്ളൊരു ഓഡിയൻസ് അല്ല, പണ്ഡിതന്മാർക്കല്ല ക്ലാസ്, ഇത് സാധാരണക്കാർക്കാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മാക്സിമം ഈ രൂപത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ ഈ ഒരു ആയത്ത് ഒരു 7 തവണ ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായി നിങ്ങൾ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും ഈ ആയത്ത് അതിന്റെ മുമ്പ് ചൊല്ലിയാൽ മതി. ഒരു 7 തവണ ചൊല്ലുക, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അത് സൂറത്ത് യൂസുഫിലെ 68-ാമത്തെ ആയത്താണ്. 68-ാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണ്. വലമ്മാ ദഖലൂ മിൻ ഹൈസു അമറഹും അബൂഹും മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ശൈഇ ഇല്ലാ ഹാജതൻ ഫീ നഫ്സി യഅഖൂബ ഖളാഹ. ഈ ഒരു ആയത്ത് 7 തവണ ഓതുക. ഈ ഒരു ആയത്ത് 7 തവണ ഓതിയിട്ടങ്ങ് ഇറങ്ങുക ഒരു വിഷയത്തിലേക്ക്. അപ്പൊ ആ വിഷയത്തിൽ നല്ല ഒരു സഹായം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കും. അപ്പൊ അങ്ങനെ ഞാൻ ഈ പറയുന്നതൊക്കെ നമുക്കിപ്പോ ഞാൻ ഈ ഒരുപാട് വീഡിയോസുകൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെയ്ത് ഈ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു നിയ്യത്ത് എന്താന്ന് വെച്ചാൽ, നമ്മളിതൊക്കെ ചെയ്യും, ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ ഒരു ആത്മീയമായ വഴിയിലേക്ക് നിങ്ങൾ വരികയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഭൗതികമായ വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ പോലും, നമ്മുടെ ഏത് കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ പോലും, ഇപ്പൊ ഈ വീഡിയോസുകളൊക്കെ കണ്ടിട്ട് വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ദിക്റ് ചൊല്ലാൻ മറക്കുന്നവർ, അവർക്കത് ഓർമ്മയാകുന്നുണ്ട്. ഉസ്താദിന്റെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചൊല്ലി ഇറങ്ങിക്കഴിഞ്ഞാൽ ആഫത്ത് മുസീബത്തുകളിൽ പെടൂല. അള്ളാഹുവിന്റെ ഒരു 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 ഇഅ്തിബാർ, അള്ളാഹുവിന്റെ ഒരു നോട്ടം നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകും എന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടണം. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യണേ. രാത്രി കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ ഇത്ര സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങണം എന്ന് നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾ 100 സ്വലാത്ത് ചൊല്ലിയിട്ട് രാത്രി കിടന്നുറങ്ങണേ. നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ അസ്മാഉൽ ഹുസ്നയും വിർദുൽ ലത്തീഫും യാസീനും സൂറത്തു യാസീനും അതേപോലെ തന്നെ ഹദ്ദാദ് റാത്തീബൊക്കെ നിങ്ങൾ ചൊല്ലണം. അപ്പൊ നമ്മൾ ഇതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് വേറെ ഒന്നുമല്ല. ഇതിങ്ങനെ പറയുന്നതിനനുസരിച്ച് ഒരു പറ്റം ആളുകൾ ഇത് കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, അവരൊക്കെ ജീവിതത്തിൽ പകർത്തുന്നുണ്ട്. ഏതു കാലഘട്ടത്തിലാണ് ഇതൊക്കെ പകർത്തുന്നത്?
ഇത് പോപ്പ് ഗായകരുടെയും വലിയ വലിയ മ്യൂസിക് ബ്രാൻഡുകളൊക്കെ നടത്തുന്ന വലിയ വലിയ ഗാനമേളകളുടെയും അതേപോലെ തന്നെ സംഗീതങ്ങളുടെയും സംഗീത കച്ചേരികളും അതേപോലെ തന്നെ നിശാ ക്ലബ്ബുകളും ഈ ഒരുപാട് ഗാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലത്ത് സാധുക്കളായ നാം പ്രചോദിക്കുന്നത്, നാം ചെയ്യുന്നത്, നാം മുന്നിട്ട് വരുന്നത്, നാം ഇറങ്ങുന്നത് ആത്മീയമായ വഴിയിലേക്കാണ്. 21-ാം നൂറ്റാണ്ട് ഇത്രമേൽ ഉയർച്ചയിലെത്തിയ സമയത്തല്ലേ എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട്. എന്തിനും എപ്പോഴും എങ്ങനെയും ഇറങ്ങിത്തിരിക്കാനുള്ള സൗകര്യങ്ങൾ, നമ്മുടെ ഈ വിരൽത്തുമ്പിലൂടെ എല്ലാം അറിയാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന ഈ കാലത്തും നമുക്ക് ആത്മാഭിമാനത്തോടുകൂടെ, വളരെ അഭിമാനത്തോടുകൂടെ നമുക്ക് പറഞ്ഞൂടെ, നമ്മൾ ഇങ്ങനെയൊക്കെ സംവിധാനങ്ങളുള്ള സമയത്തും അതിലൊന്നും അഭിരമിച്ച് സമയം കളയാതെ റബ്ബിനോട് തവക്കുലാക്കിയിട്ട് റബ്ബിലേക്കടുത്ത് ജീവിക്കാൻ ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചു എന്ന്. ഒന്നുമില്ലെങ്കിൽ ഇത് നിങ്ങൾ ഈ കേൾക്കുന്ന ഈ സമയം, അതേ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാ. നിങ്ങളിത് ഈ കേൾക്കുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പാണല്ലോ, ഈ സമയത്ത് നിങ്ങൾ മറ്റു ഹറാമുകളൊന്നും കേൾക്കുന്നില്ല. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കാൻ പ്രേരകമാകുന്ന, അള്ളാഹുവിനെ ധാരാളം ദിക്ർ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്കല്ലേ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഈ സമയം ചെലവഴിച്ചത് നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമായിട്ടല്ലേ അള്ളാഹു സ്വീകരിക്കുക. നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കാലുകൾ ചലിപ്പിക്കാനാകില്ല ഖിയാമത്ത് നാളിലെ മഹ്ശറിൽ വെച്ചിട്ട്. ഏത് സമയത്ത് കാലുകൾ ചലിപ്പിക്കാനാകില്ല അള്ളാഹുവിന്റെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, വാൻ ശബാബിഹി ഫീമാ അബ്ല. നിന്റെ യുവത്വം, നിന്റെ ആയുസ്, നിനക്ക് ഞാൻ നൽകിയിരുന്ന സമയം, ഇതെല്ലാം നീ എന്തിൽ ചെലവഴിച്ചു എന്ന് റബ്ബ് നമ്മോട് ചോദിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മറുപടി പറഞ്ഞൂടെ പ്രിയമുള്ളവരെ. ഞാൻ ആ 21-ാം നൂറ്റാണ്ടിൽ എൻ്റെ കൂടെയുണ്ടായിരുന്ന പലരും ഹറാമിന്റെ ബന്ധങ്ങളിലേക്കും ഹറാമിന്റെ ഗാനക്കൊഴുപ്പുകളിലേക്കും അതുപോലെയുള്ള പല വിഷയങ്ങളിലേക്കും നിസ്കാരം പോലും ഖളാ ആക്കിപ്പോയ സമയത്ത് ഞാൻ എനിക്ക് നീ നൽകിയിരുന്ന നിന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് ലഭിച്ച ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഞാൻ ദീനീ വിഷയങ്ങൾ കാണാനും ഹറാമിന്റെ വിഷയങ്ങൾ കാണാനും ഹറാമുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്നിട്ട് പോലും അതിലേക്കൊന്നും ഇറങ്ങാതെ ഞാൻ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ സമയം കൂടുതലും ചെലവഴിച്ചത് എന്ന് റബ്ബിനോട് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം വീഡിയോകളെ കൊണ്ടും ഇത്തരം മജ്ലിസുകളെ കൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത് അതാണ്, റബ്ബിലേക്കടുത്ത് ജീവിക്കാൻ സാധിക്കാം. എൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവരൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മുടെ മജ്ലിസ് ഓപ്പൺ ചെയ്ത് വെച്ച് ഇങ്ങനെ കയറിയവരുണ്ട്, നേരത്തെ വന്നവരൊക്കെ. അങ്ങനെ നമ്മുടെ മജ്ലിസിലിരുന്ന് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവര്, ഒന്നും ഒഴിവാക്കാതെ ചെയ്യുന്നവര്, ദൂരെ ദൂരെ ദിക്കുകളിൽ നിന്ന് വന്ന ആളുകൾ, അവരൊക്കെ നമ്മുടെ അടുക്കൽ ഇവിടെ എത്തിയത് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായ കാരണം കൊണ്ടാണ്. അങ്ങനെയാണ് നമ്മളെക്കുറിച്ച് അവരറിയുന്നത്, നമ്മുടെ മജ്ലിസിനെ കുറിച്ച് അറിയുന്നത്, നമ്മുടെ ഇതിൽ പറയുന്ന അമലുകളെ കുറിച്ച് അറിയുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് അവരൊക്കെ വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ എന്തു നിയ്യത്ത് കരുതിയാണോ, ഞാൻ എപ്പോഴും അതാണ് ദുആ ചെയ്യാറുള്ളത്, അവരൊക്കെ ഇവിടെ എത്തിയത് ഏതൊരു നിയ്യത്ത് കരുതിയാണോ ഇവിടെ എത്തിയത്, അള്ളാഹു ഇത് പൂർത്തീകരിച്ചു കൊടുക്കണം അല്ലാ. അധികം വൈകാതെ തന്നെ അവർക്ക് നമ്മൾ അമല് കൊടുത്തിട്ടുണ്ട്. 21 ദിവസം ചെയ്യാൻ, 11 ദിവസം ചെയ്യാൻ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അമലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ദിവസം മാത്രം ചെയ്യാനുള്ള കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹുവേ നീ നല്ല ശിഫ നൽകണം അല്ലാ. അവര് പ്രയാസം എന്താണോ പറഞ്ഞത് അതിൽ നിന്ന് നീ സലാമത്ത് നൽകണം അല്ലാ. ഇനി